തീർച്ചയായിട്ടും മാളവിക ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ ഒത്തിരിയുണ്ട്. അതിൻ്റെ ഉദാഹരണം തന്നെ പറഞ്ഞാൽ ഇഷ്ടം പോലെ പ്രേക്ഷകരുണ്ട്.
ഉണ്ട്
മാളവിക ഒരു ഇനാഗ്രേഷൻ പോയാലും മാളവിയെ കാണാനാണ് അവിടെ വരുന്നത്. അത് പ്രേക്ഷകരുടെ ഇഷ്ടം കൊണ്ട് വരുന്നതാണ്. അത്രയും പ്രേക്ഷകർ മാളവിയെ നല്ല കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പം അത്ര ഒരു കഥാപാത്രം മാളവികയെ തേടി വരും മാളവിക, അതിനൊന്നും ഒരു സംശയമില്ല.
വരട്ടെ.
എന്ന് വെച്ചാൽ മാളവിക ഇത്രയും നാളുകളായിട്ട് സിനിമാ മേഖല നമ്മൾ ആരെയും കൈപ്പിടിച്ച് വന്നതൊന്നുമല്ല, അല്ലേ?
അയ്യോ അല്ല, അതാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം. ഇപ്പൊ ഒരു മൂവി വന്നാലും ആരെങ്കിലും ഉണ്ടോ റെഫർ ചെയ്യാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, I say ഇല്ല, അങ്ങനെ ആരുമില്ല. കാരണം അങ്ങനെ ആരുമില്ല. എനിക്കൊരു മെന്ററോ അങ്ങനെ അല്ല, പക്ഷെ ഞാൻ വർക്ക് ചെയ്ത ആൾക്കാരുള്ള ഒരു പരിചയം എന്നല്ലാതെ വേറൊരാളില്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ ഇന്നൊരു ഗ്രൂപ്പിലില്ല. അപ്പോ അതിൻ്റെതായ ഡിഫിക്കൽട്ടീസും ഉണ്ട്. എന്നാൽ still being in the limelight, അതന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അതെന്തോ ഒരു ഭാഗ്യം, God is still with me, support ചെയ്യുന്നു എന്നുള്ളൊരു ഇതുകൊണ്ട്.
അതെ അതെ അതെ. ഈ മനഃപൂർവ്വം ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നേരത്തെ മനഃപൂർവ്വം തന്നെ വേണ്ട എന്ന് വെക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മാളവിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്ന് പറയാൻ പോലും എന്തിനാണ് എന്നെ ഇങ്ങനെ വിളിച്ചതെന്ന് ചോദിക്കാൻ പോലും മാളവിക അവിടെ ഒന്നും ചോദിക്കാതെ മാളവിക മാറി നിൽക്കുന്നത്, ഈ സീനിൽ നിന്നും കൂടെ എന്നെ ഒഴിവാക്കുമെന്നൊരു ഭയപ്പാടുണ്ടാകാറുണ്ടോ?
എൻ്റെ ക്യാരക്ടർ വൈസ് ഞാൻ നാച്ചുറലി അങ്ങനെയാണ്, ഭയങ്കര ഇൻട്രോവേർട്ടാണ്. ഇതിപ്പോൾ ഇന്റർവ്യൂവും കാര്യങ്ങളായതുകൊണ്ട് ചോദിക്കുമ്പോൾ ഒരു 7-8 കൊല്ലം മുമ്പ് എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിടോ ഒറ്റ വാക്കിൽ ഉത്തരം പറയരുതെന്ന്, അല്ലെങ്കിൽ എന്നെ അറിയുന്നവർ പറയും.
ഉം.
കാരണം ഞാൻ അങ്ങനെ ഒരാളാണ്. എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സുഖമാണ്, ആ സുഖം. പിന്നെ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കണമെങ്കിൽ ഞാൻ 100 കാര്യങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും. അതിപ്പോഴും ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം I am basically an introvert. അത് എന്നും ഉണ്ട്, പല സിറ്റുവേഷൻസിൽ അത് ഞാൻ ഇപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ചെന്ന് ഹായ് അങ്ങോട്ട് മിങ്കിൾ ചെയ്ത് ഭയങ്കര അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. എൻ്റേതായ ഒരു കംഫർട്ടും എല്ലാം അനുസരിച്ച്. അപ്പോൾ അത് തീർച്ചയായിട്ടും പല സ്ഥലങ്ങളിലും എനിക്ക് എഫക്ട് ചെയ്തിട്ടുമുണ്ട്. ലൈക്ക് എന്തെങ്കിലും ഒരു ആവശ്യം എനിക്കുള്ളത് ബേസിക് കാര്യങ്ങൾ കൂടെ ഞാൻ ചോദിക്കാൻ മടിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അവർ ഷൂട്ട് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഇടയിൽ അവരുടെ അടുത്ത് ചെന്ന് ചോദിക്കാൻ പറ്റുമോ? അപ്പൊ കൂടെ വീട്ടിൽ നിന്ന് ഒരാളുണ്ടെങ്കിൽ അവര് എൻ്റെ അടുത്ത് 100 തവണ പറയും, പക്ഷെ ഇല്ല, അല്ലെങ്കിൽ അത് കിട്ടില്ല, അല്ലെങ്കിൽ ഈ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല, അല്ലെങ്കിൽ പുറത്ത് പോക്കുണ്ടാവില്ല എന്നുള്ള രീതിയിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോ അങ്ങനെ ഒരാള് ഇതെന്തുകൊണ്ട് കട്ട് ചെയ്തു, എനിക്ക് ഇനി ഉണ്ടോ ഡയലോഗ്സ് അല്ലെങ്കിൽ സീൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാന്ന് പറയുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഒരിക്കലും ചോദിക്കില്ല. അപ്പോ എന്താ പറയാ, അവര് തരുന്ന ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഈ ചോദിച്ചത് ശരിയാണ്, ഇനിയുള്ളത് അത് ബാക്കിയുള്ളത് എന്താണ് അവസ്ഥ, ബാക്കിയുള്ള ക്യാരക്ടർ പറഞ്ഞതുണ്ടാവോ? അപ്പൊ ഞാൻ എങ്ങനെ വിചാരിക്കും, ഓക്കെ നമുക്ക് എന്തായാലും ചെയ്യാം, എന്തായാലും വിളിച്ചതാണല്ലോ ക്യാരക്ടർ, പടം വരുമ്പോ അറിയാം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ പടം അല്ലെങ്കിൽ ഇപ്പോൾ തങ്കമണി എന്ന് പറഞ്ഞ മൂവി, അതിലൊക്കെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായിരുന്നു.
ഓ.
ഇപ്പോൾ നേരത്തെ ഞങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നാദിർഷക്ക സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ലൈക്ക് പല രീതിയിലും പലരും എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, ഇപ്പൊ എൻ്റെ ക്യാരക്ടറിനെ എക്സ്പ്ലെയിൻ ചെയ്ത എൻ്റെ പെർസ്പെക്ഷനിലൂടെ ആയിരിക്കും ആ മൂവി. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ ഓ കുറെ സീൻസ് ഉണ്ടെന്ന് തോന്നുന്നു, നല്ല ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഓവറോൾ സ്ക്രിപ്റ്റ് നമ്മൾ അപ്പുറത്ത് കേൾക്കുന്നില്ല, ആ സ്ക്രിപ്റ്റിലൊരു ഭാഗമാണ് നമ്മളുടെ. അപ്പോ അങ്ങനെ മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ട്, ഇല്ല എന്നല്ല. ബട്ട് ഇപ്പോ ഈ പറഞ്ഞ പോലെ ഓരോ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ വരുന്നു. ബാക്കി വരുന്ന ഓപ്പർച്യൂണിറ്റീസിൽ ബെറ്റർ ആക്കുന്നു, അത്ര തന്നെ.
മണ്ണെടുത്ത് വെച്ച് കാണാം അല്ലേ? തീർച്ചയായിട്ടും. മാളവികയ്ക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ സിനിമാ മേഖലയിൽ നിന്നും ഇങ്ങനെ ഒരു ഇൻസൾട്ടിങ് ഉണ്ട്, ഏറ്റവും വിഷമം തോന്നിയ ഒരു സാഹചര്യം ഏതായിരിക്കും?
വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. ഏറ്റവും വിഷമം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ട്രാജഡി പോലെ ഒന്നും ഉണ്ടായിട്ടില്ല. പറഞ്ഞെല്ലാം ഉറപ്പിച്ചിട്ട് പിന്നെ പലരുടെയും ഇൻഫ്ലുവൻസും പ്രിഫറൻസിലൂടെയും നമ്മൾ മാറ്റപ്പെടുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. എല്ലാം ഓക്കെ ആയിട്ട്, ഈവൻ മൂവിക്ക് ഓക്കെ പറഞ്ഞ് ഷൂട്ട് ഓക്കെ പറഞ്ഞ് നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു നാളെ മുതൽ ഷൂട്ട്. അപ്പൊ നാളെ കാലത്ത് ചേട്ടാ വണ്ടി വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതായത് ഇന്നലെ പറഞ്ഞിരുന്നു നാളെ ഇന്ന സമയത്ത് 9 മണിക്ക് വണ്ടി വരും.
വണ്ടി വരുമെന്നു.
അപ്പൊ നമ്മൾ ഒബ്വിയസ്ലി കാത്തിരിക്കുമല്ലോ, പാക്കൊക്കെ ചെയ്തിരുന്നു. കാലത്ത് വിളിക്കുമ്പോൾ പറഞ്ഞു അത് വേറൊരു റീസൺ കൊണ്ട് അവര് മാറ്റപ്പെടേണ്ടി വന്നു മോളെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ എഗെയിൻ നമുക്ക് നല്ലൊരു മൂവി നല്ലൊരു ക്യാരക്ടറാണ്, അപ്പൊ അത് അങ്ങനെ മിസ് ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ അനാവശ്യമായിട്ട് പല നമുക്ക് പിന്നെ നോക്കും ആ അത് കഴിഞ്ഞു കേട്ടോ. ഇതേപോലെ തന്നെ വേറൊരു സംഭവം നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമല്ല, ഒരു ഉള്ളത് പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ പറയും, ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. എന്നെ പറ്റി ഉള്ളതാണോ നിങ്ങൾ പറയുന്നത്, I'm ready to accept it. പക്ഷേ അല്ലാതെ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ല, അതൊന്നും ഇക്കാലത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരെ അപ്പുറത്ത് പറയണ്ട, അതൊന്നും ബോധേഡല്ല.
അതെ അതെ.
പക്ഷെ ചോദിച്ച സ്ഥിതിക്ക് ഞാൻ പറയുന്നു എന്ന് മാത്രം. അങ്ങനെ അല്ലാതെ ഒരു ട്രാജിക് ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഈ മാളവികയെ സംബന്ധിച്ചിടത്തോളം പല സ്റ്റേജുകളിലാണ് ഇപ്പോൾ അല്ലേ ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഉദ്ഘാടനങ്ങളുമായിട്ടാണ് മാളവിക മുന്നേറുന്നത്. മാളവികയുടെ ആ ഒരു യാത്ര ഒന്ന് മാറ്റി പിടിക്കണമെന്ന് തോന്നാനുള്ള കാരണം എന്തായിരുന്നു? ഉദ്ഘാടനങ്ങൾ പണ്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പോൾ ആണ് ആ ഉദ്ഘാടന വേദിയിൽ നിന്ന് അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയാണ്, ഇന്ത്യക്ക് പുറത്തു വരെയാണ് ഉദ്ഘാടനവുമായിട്ട് പോകുന്നത്. അങ്ങനെ ഒരു യാത്ര തുടരാമെന്ന് വിചാരിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഞാൻ ചെയ്തിരുന്നു, പക്ഷെ ഒരുപക്ഷെ ഈ സോഷ്യൽ മീഡിയ വളർന്നപ്പോഴാണ് അത് കൂടുതലായിട്ട് പുറത്തേക്ക് അറിയാൻ തുടങ്ങിയതെന്ന് മാത്രം. ഞാനിപ്പോഴല്ല തുടങ്ങിയത്, ലൈക്ക് അതായത് ഒരുപാട് കാലം മുമ്പേന്നും അല്ല ഞാൻ പറയുന്നത്, മേ ബി ഒരു ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇപ്പം നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങിയ സോഷ്യൽ സർവീസും കാര്യങ്ങളായിട്ട് പലതും ഫ്രീ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അന്നൊന്നും നമുക്കറിയില്ല, അന്ന് ഉദ്ഘാടനം എന്ന് പറഞ്ഞ കെയിമായിട്ട് ഇങ്ങനെ നടത്തിയിട്ടില്ല എന്ന് മാത്രം. ഉണ്ട് ജസ്റ്റ് ഇത് കട്ട് ചെയ്താൽ മതി എന്ന് പറയും. ആ ഓക്കെ ശരി, പോയി ചെടി നട്ടിട്ട് വരാം, അല്ലെങ്കിൽ അത് ചെയ്തിട്ട് വരാം, റോഡിന് വേണ്ടി അത് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഈ മീഡിയ, സോഷ്യൽ മീഡിയ ഇല്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉണ്ട്, അതവിടെ നടക്കുന്നു, ആ ജസ്റ്റ് ഒരു പ്രൊഫൈൽ അത്ര തന്നെ.
വേറെ രീതിക്ക്.
പക്ഷെ ഈ ഇപ്പൊ ഒരു ഫംഗ്ഷന് ചെല്ലുമ്പോൾ ഇത്രയും മീഡിയാസ് വരുന്നതും അന്ന് അത് അത്ര ഉണ്ടായിരുന്നില്ല. അന്നെന്ന് പറയുന്ന മേ ബി ഒരു 7 years before അന്നും ചെയ്തിട്ടുണ്ട്.
അതെ, അതത്രേ ഉള്ളൂ.
പക്ഷെ ഇപ്പോ ഇതിന്റെ വ്യത്യാസം കൊണ്ട് മാത്രമാണ് ഇത്ര എല്ലാവരും അറിയുന്നതും. അല്ലെങ്കിൽ ഇപ്പോ നമ്മളൊരു ഫംഗ്ഷൻ പോകുമ്പോൾ ആ ഷോപ്പിൽ അവർ അറേഞ്ച് ചെയ്യുന്ന ക്യാമറ, അവർ അറേഞ്ച് ചെയ്യുന്ന പാട്ട്, ഡാൻസ്, അപ്പൊ അത് പിന്നെ ടെലികാസ്റ്റ് ചെയ്യുന്ന മേ ബി അവരുടെ അടുത്ത ഫംഗ്ഷൻ വരുമ്പോഴോ അല്ലെങ്കിൽ അവർ ടിവിയിലിട്ട് കാണുമ്പോഴോ സീഡിലിട്ട് കാണുമ്പോഴോ ലാബിലിട്ട് കാണുമ്പോഴോ ആയിരിക്കും.
അതെ അതെ
അത് പുറത്തേക്ക് വരല് വെരി റെയർ ആണ്.
അതെ അതെ അതെ.
അതൊക്കെ ഇപ്പൊ ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും അതാവുമ്പോ എളുപ്പമായിരിക്കും. ബാക്കിയുള്ളവരുടെ എന്ന് പറയുമ്പോ ഇപ്പോ മേ ബി ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം മീഡിയാസ് വരുന്നതും.
അല്ല, മാളവിക എവിടെ ഉദ്ഘാടനം എന്ന് നോക്കിയിരിക്കുകയാണ് മീഡിയാസ്, അവിടെ വരുന്നുണ്ട്. ആ റൂട്ടിലേക്ക് എത്തി മാളവിക. അത് മാളവികയോടുള്ള ഇഷ്ടം കൊണ്ട് മാളവികയുടെ കണ്ടന്റ് അവർക്ക് ആവശ്യമായത് കൊണ്ടുമാണ് വരുന്നത്.
ആ ഇതൊന്നും എൻ്റെ പ്രൊഫൈലിലല്ല വരുന്നതും.
അല്ല അല്ല,
അതാണ് ഏറ്റവും രസം. പലരും എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ ഇട്ടിട്ടില്ലല്ലോ എന്ന് ഞാൻ പറയും.
ഈ മാറ്റി നിർത്തപ്പെട്ട കഥകൾ പറഞ്ഞപ്പം നമുക്കൊരു തിരിച്ചു വ്യത്യാസം, ഒരു ലൊക്കേഷൻ ചെന്ന് നമ്മുടെ ഒരു താമസത്തിന് ഒരു വ്യത്യാസം അങ്ങനെയൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവുമല്ലോ മാളവികയുടെ ഒരു യാത്രയിൽ.
ചെറിയ രീതിക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. അത് ഞാൻ മാക്സിമം ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാതെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. അതായത് നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറിയാലും, എങ്ങനെയെന്നല്ല, ബട്ട് ഒരാൾ എൻ്റെ ഒരു ബേസിക് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെസ്പെക്ട് ചെയ്യും ഏതൊരാളെയും. അപ്പുറത്തുള്ള ഏതൊരാൾ വന്നാലും എത്ര താന്നാലും എത്ര വലുതായാലും I respect. ഒരു ബേസിക് നേച്ചർ റെസ്പെക്ട് ഉണ്ടാവും, ആ ഒരു ഇതുണ്ടാവും. പിന്നെ it depends അവര് നമ്മളുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു എന്നുള്ള അനുസരിച്ചിരിക്കും. പിന്നെ അടുത്ത് എൻ്റെ അടുത്ത് don't do any harm, കുഴപ്പമില്ല, നന്നായിരിക്കും, ഞാൻ നന്നായിരിക്കും. അല്ല നിങ്ങളായിട്ട് എന്തെങ്കിലും എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യുകയാണോ, ഞാൻ അങ്ങോട്ട് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നുമില്ല, ഞാൻ അവിടെ ഒരു ക്രോസ് ഇടും, ഞാൻ ബാക്കിലേക്ക് നീങ്ങും, പിന്നെ വേറെ ഒരു കോണ്ടാക്റ്റും വേണ്ട എന്നുള്ള രീതിയിൽ. ഇതിപ്പോ ചോദിച്ചത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നമുക്ക് വിഷമം തോന്നും, അത് നല്ലപോലെ വിഷമം തോന്നും. പക്ഷേ I accept. അപ്പോഴും അവരുടെ സൈഡിൽ നിന്നും ഞാൻ ആലോചിക്കും, ഈ കാണിക്കുന്ന ആളല്ല ആക്ച്വലി ബിഗ് സ്റ്റാർസോ അവരവരോ ഒന്നും അല്ല ഇതൊന്നും കാണിക്കുന്നത്, ഇടയിൽ നിൽക്കുന്നവരാ. ഇടയിൽ നിൽക്കുന്നവർക്കാണ് ഈ പ്രശ്നം. അവരെ എന്തൊക്കെയോ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഞാനും കുറച്ച് കാലങ്ങളായിട്ട് ഫിലിമിൽ നിൽക്കുന്നു, ഓരോ പ്രോഗ്രാംസ് ഇപ്പം മമ്മൂക്കയിലും ലാലേട്ടനായാലും പല ബിഗ് സ്റ്റാർസിനെയും കാണുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഇവർക്ക് നമ്മളുടെ അടുത്ത് നേരിട്ടൊന്നും അങ്ങനെ ഒരു വേർതിരിവോ ഒന്നുമില്ല. ഇവരൊക്കെ ഹ്യൂമർ അടിച്ച് നടക്കുകയാണ് ഇപ്പോൾ ഈ പ്രായത്തിലും യങ് ആയിട്ടും. അപ്പൊ ഞാൻ ആലോചിക്കുമ്പോ പിന്നെ എവിടെയാണ് ഈ പ്രോബ്ലം വരുന്നത്? ഇടയിൽ നിൽക്കുന്നവർക്ക്. അപ്പോൾ ഒരു സിനിമയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫംഗ്ഷൻ പോകുമ്പോൾ ഭാഗ്യവശാൽ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറികടന്ന് എനിക്കിപ്പോ ആ ഒരു ഇത് കിട്ടുന്ന, ആ ഒരു റെസ്പെക്ട് കിട്ടുന്ന രീതിയിൽ എനിക്കിപ്പോ കാണുന്നുണ്ട്. അതുകൊണ്ട് I am happy. പിന്നെ ബാക്കിയുള്ളതൊന്നും പറയണമെന്ന് അധികം താല്പര്യപ്പെടുന്നില്ല.
തീർച്ചയായിട്ടും.